100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ താലൂക്ക് വികസന സമിതി യോഗം പ്രഹസനമാകുന്നു. പ്രധാന വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തില്ല. ജനപ്രതിനിധികളുടെ സാന്നിധ്യവും നാമമാത്രമാകുന്നു.
നിലമ്പൂർ താലൂക്ക് പരിധിയിലെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനു വേണ്ടി മാസത്തിലെ ആദ്യ ശനിയാഴ്ചകളിൽ നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ നടക്കുന്ന പ്രതിമാസ യോഗമാണ് ചടങ്ങിൽ ഒതുങ്ങുന്നത്. പല ജനകീയ വിഷയങ്ങളിലും വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എത്താത്തതിനാൽ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നിവർ താലൂക്ക് വികസന സമിതി യോഗത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്. അതേസമയം നിലമ്പൂർ ബംഗ്ലാവ് കുന്നിലെ ലഹരി വിൽപ്പന തടയാൻ വനം വകുപ്പ് CCTV സ്ഥാപിക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിലെ വനം ടൂറിസം കേന്ദ്രത്തിലേക്ക് വിനോദസഞ്ചാരികളെ കടത്തിവിടുമ്പോൾ ആവശ്യമായ പരിശോധനകൾ നടത്താത്തതിനാൽ ടൂറിസത്തിന്റെ മറവിൽ ഇവിടെ ലഹരി വിൽപ്പന സംഘങ്ങളുടെ കേന്ദ്രമായി മാറിയിട്ടുണ്ടെന്നും വനം വകുപ്പ് ഇവിടെ CCTV സ്ഥാപിക്കണമെന്നും വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള പോലീസുകാരും വനം എക്സൈസ് വകുപ്പുകളും ചേർന്ന് സംയുക്ത പരിശോധന നടത്തണമെന്നും നിലമ്പൂർ നഗരസഭാ കൌൺസിലറും ജനതാദൾ എസ് ദേശീയ സമിതി അംഗവുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ ആവശ്യപ്പെട്ടു. ഓരോ വിനോദസഞ്ചാരികളിൽ നിന്നും 40 രൂപ വീതം പാസ് ഇനത്തിൽ വാങ്ങുന്ന വനം വകുപ്പ് ഒരു പരിശോധനയുമില്ലാതെയാണ് സഞ്ചാരികളെ കടത്തിവിടുന്നത്. ഇതിനാൽ 40 രൂപ നൽകി ലഹരി വിൽപ്പനക്കാർക്കും കടന്നുപോകാൻ സാധിക്കും. ഇത് വനം വകുപ്പിന്റെ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്താനും യോഗം തീരുമാനിച്ചു. നിലമ്പൂർ കക്കാടംപൊയിൽ റോഡിൽ ടൂറിസത്തിന്റെ മറവിൽ നടക്കുന്ന ലഹരി വിൽപ്പന തടയാൻ സംയുക്ത പരിശോധന വേണമെന്ന ആവശ്യത്തിൽ കളക്ടർക്ക് റിപ്പോർട്ട് നൽകാനും തീരുമാനിച്ചു. ജൽജീവൻ കുടിവെള്ള പദ്ധതിയുടെ പേരിൽ പുതിയ റോഡുകൾ ഉൾപ്പെടെ വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്ന നടപടിയിൽ യോഗത്തിൽ പ്രതിഷേധമുയർന്നു. വെട്ടിപ്പൊളിക്കുന്ന ഭാഗം പഴയ അവസ്ഥയിൽ പുനഃസ്ഥാപിക്കുന്നതിലും പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്നതിലുമാണ് പ്രശ്നത്തിന് കാരണമാവുന്നത്. പ്രതിഷേധം ജൽജീവൻ അധികൃതരെ അറിയിക്കാനും തീരുമാനിച്ചു. ജൽജീവൻ പദ്ധതിയുടെ പേരിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടെ കുടിവെള്ള പദ്ധതിക്ക് അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ കളക്ടർക്ക് റിപ്പോർട്ട് നൽകാനും പ്രതിഷേധം അറിയിക്കാനും തീരുമാനിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഹൃദ്രോഗ വിഭാഗം വേഗത്തിൽ തുടങ്ങാനും യോഗത്തിൽ ആവശ്യമുയർന്നു. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ രണ്ട് പാട്ടുത്സവം, ടൂറിസം ഫെസ്റ്റുകൾ നടക്കുന്ന സാഹചര്യത്തിൽ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നഗരസഭയ്ക്ക് നൽകണമെന്ന് യൂത്ത് ഫ്രണ്ട് ജേക്കബ് വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി സമീർ പുളിക്കൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യം നഗരസഭയെ അറിയിക്കാനും തീരുമാനിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ, നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു, ഭൂരേഖ വിഭാഗം തഹസിൽദാർ ജയശ്രീ, റവന്യൂ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ മേഖലയിൽ നമ്മുടെ ഗൂഡല്ലൂർ തൊട്ട് ഇങ്ങോട്ട് ഒരസുഖം വന്നാൽ കൊണ്ടുപോകുന്ന മഞ്ചേരി അല്ലെ പെരിന്തൽമണ്ണ ഭാഗത്തേക്കാണ്. നമ്മുടെ ബ്ലോക്കും മറ്റു കാര്യങ്ങളുമായിട്ട് ഒരുപക്ഷെ ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ അങ്ങനെ നെഞ്ചുവേദനയുമായി വരുന്നവരുടെ ജീവൻ നഷ്ടപ്പെടുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പം നിലമ്പൂർ ആശുപത്രി ഒപ്പം തന്നെ നമ്മുടെ ചുങ്കത്തറ CHC ഒരു ട്രൈബൽ ഹോസ്പിറ്റലാക്കി മാറ്റി എടുക്കാനുള്ള ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതിനുള്ള പ്രമേയം ഇന്ന് നമ്മുടെ താലൂക്ക് സഭ പാസ്സാക്കിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് 2020-ല് ഇത് നമ്മളെ DHSനും സർക്കാരിനുമൊക്കെ കൊടുത്തതാണ്. വരുന്ന മന്ത്രിസഭ അതിനൊന്ന് കനിഞ്ഞാൽ നമുക്ക് ഏറ്റവും നന്നായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ബിൽഡിങ്ങിനൊക്കെയുള്ള ഫണ്ടുകളും നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്നതാണ്.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.